വീടിൻ്റെ ഫ്രണ്ട് ഭാഗം പകർത്തിയതിന് ശേഷം ബാക്ക് സൈഡിലെ കിണറും പരിസര പ്രദേശവും എടുക്കാമെന്ന് വിചാരിച്ച് പോയപ്പോൾ ഒരു സൈഡിൽ ഒരു ഭാഗത്ത് നെറ്റ് വെച്ച് മറച്ചിരിക്കുന്നു. നെറ്റ് നീക്കിയപ്പോൾ ഞെട്ടിപ്പോയി. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡിനോട് ചേർന്ന് ഏകദേശം അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കോമൺ ബാത്റൂമുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള നല്ല മനോഹരമായ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പകർത്തിയിട്ടുള്ളത്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ഡെയിലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീടിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗവും അതുപോലെ റൂമുകളും ബാക്ക് സൈഡും കിണറും വെള്ളവും പരിസര പ്രദേശങ്ങളും ഒക്കെ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. അധികം ഡീറ്റെയിൽസ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം കാർ പോർച്ചുണ്ട്, മുന്നിൽ തന്നെ കാർ പോർച്ചിൽ കാറ് കയറ്റിയിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ വീടുമായി സംബന്ധിച്ച കാര്യങ്ങൾ പറ പറയാം. അത് ഏകദേശം തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഉള്ളത്. അതിൽ തന്നെ പഴയ മോഡൽ ഒരു ഭാഗം ഏകദേശം ഫ്രണ്ട് പോർഷൻ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് നാനൂറ് സ്ക്വയർ ഫീറ്റോളം ഏകദേശം പഴയ മോഡൽ സ്ട്രക്ചർ വർക്കാണ്. പഴയ മോഡലാണ് ഫ്രണ്ട് ഭാഗമുള്ളത്. അതിൽ തന്നെ ഫ്രണ്ടിൻ്റെ മുഴുവൻ ഭാഗങ്ങളും അതിൻ്റെ വയറിങ്ങും ലൈറ്റും അതിൻ്റെ മുഴുവൻ സാധനങ്ങളും അഴിച്ചു മാറ്റി പുതിയ കാര്യങ്ങൾ കയറ്റി അടിഭാഗമൊക്കെ നല്ല രീതിയിൽ ടൈലും സാധനങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഏകദേശം മുന്നൂറ്റമ്പത് നാനൂറ് സ്ക്വയർ ഫീറ്റ്. അതിനുശേഷം ബാക്ക് ഭാഗത്ത് മുഴുവൻ വർക്കും പൂർണ്ണമായും പുതിയ മോഡലിൽ പുതിയ ഭാഗങ്ങളായിട്ട് എടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരുവിധം നല്ല തിരക്കേടില്ലാത്ത ഒരു വീടാണ്. ഫ്രണ്ട് ഭാഗം അങ്ങനെ നിർത്തി പണിയുന്നതിന് കാരണം നല്ല ഇഷ്ടികയിൽ പണിതിട്ടുള്ള ഭാരതപ്പുഴ മണലൊക്കെ ഇട്ട് വാർത്തിട്ടുള്ള നല്ല മനോഹരമായ ഒരു വീടാണ്. ഇപ്പോൾ ഈ വീട് ഏകദേശം തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുള്ള രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കോമൺ ബാത്റൂമുള്ള നല്ല ഒരു മനോഹരമായ വീടാണ്. ഈ വീട് ഒരു സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ നല്ല സ്റ്റോറേജും സംവിധാനമൊക്കെ ആയിട്ട് മൂന്ന് ബെഡ്റൂമായിട്ടുള്ള മനോഹരമായ ഒരു വീടാണ്. ഇതിൻ്റെ പൂർണ്ണ വർക്ക് കഴിഞ്ഞിട്ട് ഏകദേശം എട്ട് മാസത്തോളം ആയിട്ടുള്ളൂ. നല്ലൊരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ടൗണിനോട് ചേർന്നാണ്. തൃശ്ശൂർ ടൗൺഷിപ്പിൽ നിന്നും ഏകദേശം ഒരു മൂന്നര നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പനമുക്ക് ഭാഗത്താണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ പെടുന്ന തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം മൂന്നര നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ബസ് ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം അമ്പത് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. പനമുക്ക് ഏരിയയിലാണ് ഈ വീട് ഉള്ളത്. തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട മെയിൻ ഹൈവേയിലേക്ക് ഏകദേശം എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ഉള്ളത്. എഴുപത്തഞ്ച് നൂറ് മീറ്ററിനുള്ളിൽ സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ നല്ല ഒരു ചെറിയ സെൻറ്ററൊക്കെയുള്ള ബസ് റൂട്ടിൽ നിന്നും അമ്പത് മീറ്റർ മാത്രം ദൂരത്തിൽ നല്ല ഒരു വീടാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ്. അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഈ വീടിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ചെന്നപ്പോൾ നെറ്റ് വെച്ച് മറച്ചിരിക്കുന്ന ഒരു ഭാഗം നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. പെട്ടെന്നത് കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. വല്ല കൂടോത്ര അല്ലെങ്കിൽ വിഗ്രഹ അങ്ങനെയുള്ള വല്ല സംഭവമാണെന്ന് വിചാരിച്ച് നമ്മൾ ആ നെറ്റൊന്ന് നീക്കിയപ്പോൾ പെട്ടെന്ന് ഞെട്ടി. അതിൽ നല്ല ഒരു കോഴികൾ, നാടൻ കോഴികൾ, പൂവൻ കോഴി പെടക്കോഴി ഉൾപ്പെടെ രണ്ട് രണ്ട് കൂടൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ ഒരു കോഴി, ചെറിയ കോഴി ഫാം പോലെ നല്ല മനോഹരമായ നാടൻ കോഴികളാണ്. കിണർ വറ്റാത്ത വെള്ളത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു കിണറാണ്. തെങ്ങുമ അത്യാവശ്യം ഈ വീട്ടിലേക്ക് ആവശ്യമുള്ള നാളികേരമൊക്കെ അതുമുണ്ട്. അതേമാതിരത്തെ ഒരു തെങ്ങാണ്. നല്ല വളമൊക്കെ ഇട്ട് നല്ല കാര്യങ്ങളാക്കി. ബാക്ക് സൈഡ് അത്യാവശ്യം പെരുമാറാനുള്ള രീതിയിലുള്ള ചെറിയ സ്പേസും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.